Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ട്യൂഷൻ കഴിഞ്ഞ് ദാ ട്യൂഷൻ മക്കൾ ഓരോരുത്തരായിട്ട് വീട്ടിലേക്ക് മടങ്ങി പോവാണ്. അപ്പോൾ ഞാൻ ഗേറ്റ് വരെ ഒന്ന് നോക്കാനായിട്ട് ചെന്നതാണ് കേട്ടോ. പിന്നെ ഇവിടെ ദാ അമ്മ ഈ കിറ്റിൽ നിറയെ നമ്മുടെ പ്ലാവിലയൊക്കെ പറക്കി ചവറ് ഒക്കെ പറക്കി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസം മുൻപ് ഇങ്ങനെ വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാണ് അമ്മ ഇങ്ങനെ വെക്കുന്നത്, എന്നും വീഴില്ലേ ഈ പ്ലാവിൻ്റെ ഇല, ഇങ്ങനെയൊക്കെ കൂട്ടി വെക്കേണ്ട ഒരു ആവശ്യമുണ്ടോ? ഞാനാണെങ്കിൽ വെക്കില്ല, അന്നാന്ന് അടിച്ച് കൂട്ടിയത് വെച്ചും കഴിഞ്ഞിട്ട് അങ്ങോട്ട് വെള്ളം ചൂടാക്കിയാൽ പോരെ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു, ഏയ് അത് കുഴപ്പമില്ല, എങ്ങാനും നനഞ്ഞെങ്കിലോ മഞ്ഞൊക്കെ കൊണ്ടുവന്ന്. ഇന്നലെയാണെങ്കിൽ മഞ്ഞല്ലായിരുന്നേ, നല്ല ഗംഭീര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്തു അമ്മ പറഞ്ഞത് ശരിയാണ്, ഇനിയിപ്പോൾ ഇങ്ങനെ കിറ്റിലാക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നമ്മുടെ ഓലക്കൂടിയൊക്കെ ഇട്ട് കത്തിക്കേണ്ടതായിട്ട് വന്നേനായിരുന്നു. അപ്പോൾ മൂത്തവർ പറയുന്നതിൽ ആദ്യം കക്കും പിന്നെ മധുരിക്കും എന്ന് പറയുന്നത് ശരിയാണല്ലേ. അങ്ങനെ അമ്മ 2 കിറ്റ് ഇങ്ങനെ ചവറൊക്കെ ഇവിടെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇതാ വെള്ളം ചൂടാക്കാനായിട്ടൊക്കെ അതുകൊണ്ട് പറ്റി. അപ്പോൾ ഇവിടെ സ്റ്റൂളൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ അമ്മയ്ക്ക് ആ സ്റ്റൂളിൽ ഇരിക്കാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. അത്രയ്ക്കും പൊക്കം കുറഞ്ഞതായതുകൊണ്ട് തന്നെ അതിലിരിക്കുന്നില്ല. അപ്പോൾ ദാ ഞങ്ങൾ നോക്കി നിൽക്കെ തന്നെ നമ്മുടെ വീടിൻ്റെ സൈഡിലായിട്ട് ഗാർഗി മോളൊരു പ്ലേസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് മുട്ടയിടുന്നത് അവിടെയാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ നേരെയായ കാരണം ഞങ്ങൾക്ക് എന്തായാലും കാണാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ ഗാർഗി കഴിഞ്ഞ ദിവസം നമ്മുടെ ചാമ്പ മരത്തിൻ്റെ ചുവട്ടിൽ മുട്ടയിട്ടുമല്ലോ. അതിൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് ഗാർഗീനെ നോക്കൂട്ടോ. അഴിച്ചു വിടുന്നത് വരെ ഗാർഗി മുട്ടയിട്ടിട്ടില്ലെങ്കിൽ എവിടെയൊക്കെയാണ് ഗാർഗി കളിച്ചുകൊണ്ട് നടക്കണത് എന്നുള്ളത് നോക്കും. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും നോക്കിയെടുക്കാനായിട്ട് പറ്റും. പുതുതലമുറയൊക്കെ ഇപ്പോൾ വിചാരിക്കും ഇങ്ങനെ ഈ പ്ലാവിലയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഇതൊക്കെ തീയൊക്കെ കത്തിച്ച് കരിയും പുകയും ഒക്കെ കൊണ്ട് ഇങ്ങനെയൊക്കെ നമ്മൾ വെള്ളം ചൂടാക്കണോ, ഇത്രയ്ക്കൊക്കെ ബുദ്ധിമുട്ടണോ എന്നൊക്കെ നമ്മൾ വിചാരിക്കില്ലേ. നമ്മുടെ വീടിൻ്റെ ഉള്ളിലാണെങ്കിൽ നല്ല കിച്ചണുണ്ട്, അതുപോലെ തന്നെ ഗ്യാസ് ഉണ്ട്, ഇതൊക്കെയുണ്ട്. പക്ഷെ പണ്ടുള്ളവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊരുപാട് ഇതുപോലെയൊക്കെ കത്തിച്ചും ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ടാണ് കേട്ടോ ഞങ്ങളെയൊക്കെ വളർത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കിതൊന്നും വലിയ കഷ്ടപ്പാടായിട്ട് തോന്നുന്നില്ല. നമ്മൾ പറയാറില്ലേ, നമ്മൾ കഷ്ടപ്പെടുന്നതിൻ്റെ പകുതി പോലും ഇനി മക്കൾ അതുപോലെ കഷ്ടപ്പെടേണ്ടതായിട്ട് വരില്ല. ഇപ്പം അമ്മ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് നെല്ലൊക്കെ പുഴുങ്ങുകയും അതുപോലെ തന്നെ ഈ നമ്മുടെ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കില്ലേ, അതൊക്കെ ഇഡ്ഡലി ചെമ്പിലൊക്കെ വെക്കുന്നതൊക്കെ ഇങ്ങനെ തീ കത്തിച്ച് വെച്ചത് തന്നെയാണ് കേട്ടോ, വിറകടുപ്പിൽ തന്നെയാണ്. അതുപോലെയൊക്കെ പാചകം ചെയ്ത് അങ്ങനെയൊക്കെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വളർന്നത്. അപ്പോൾ പക്ഷേ എൻ്റെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെറുപ്പത്തിലേ ഞാനത് കണ്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ അതിനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ് ഇങ്ങനെ വിറകടുപ്പിലും അതുപോലെ തന്നെ പുറത്ത് തീക്കൂട്ടിയൊക്കെ കത്തിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ആ ഒരു ഇഷ്ടം കൊണ്ടാണ് കേട്ടോ. അല്ലാതെ അത് നമുക്ക് അത്യാവശ്യമായിട്ട് തോന്നുന്നില്ല. അപ്പോൾ കാലങ്ങൾ മാറും തോറും ഇങ്ങനെ സുഖസൗകര്യങ്ങളൊക്കെ വർദ്ധിച്ചു വരികയാണ് അല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സുഖസൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനായിട്ട് കാരണം നമ്മുടെ മാതാപിതാക്കൾ ഇഷ്ടം പോലെ ചൂടും വെയിലും കരിയും പുകയും ഒക്കെ കൊണ്ടതിൻ്റെ ഭാഗമായിട്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. ഇന്നലെ രാത്രി നല്ല മഴയും അതുപോലെ തന്നെ ഇടിയും മിന്നലും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസം ഇങ്ങനെ മഴക്കാലം നിന്നത് ഇതിന് വേണ്ടിയായിരുന്നു എന്ന് തോന്നി. അതുകൊണ്ട് നല്ല എന്താ പറയുക, നല്ല തണുക്കനെ തന്നെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും മഴ കിട്ടിയിരുന്നു എന്ന് ഓരോരുത്തരും വീഡിയോയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദാ സോപ്പ് പൊടിയൊക്കെ ഇട്ട് വെച്ചിരിക്കുകയായിരുന്നു, ടിന്നിലേക്ക് പകർത്തി വെച്ചതാണ് കേട്ടോ. പിന്നെ അതുകൂടാതെ നമ്മളിതാ ഇത് കുതിർത്ത് വെക്കാനായിട്ട് വെള്ളം തുറന്നൊക്കെ വിട്ടതാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം ഇരുന്ന് അതിന് ശേഷം ഞാൻ അലക്കിയിടാനായിട്ട് തീരുമാനിച്ച് അങ്ങനെ അലക്കാണ് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലോ, നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട്. പക്ഷേ ഈ അമ്മയുടെ മകളല്ലേ, നമുക്ക് സൗകര്യമുള്ളപ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യാം, നമുക്ക് പറ്റാവുന്ന ജോലികളൊക്കെ ഇങ്ങനെ ഇങ്ങനെ തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ അലക്കുകല്ലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് സൗകര്യമുള്ളപ്പോൾ നമുക്ക് അലക്കുകയും കുത്തിത്തിരുമ്പുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടൈം ഇല്ല എന്നൊന്നല്ല, നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞ് ഒന്ന് റെസ്റ്റ് ചെയ്ത് പിന്നെ നമുക്കങ്ങനെ തോന്നുകയാണെങ്കിൽ കേട്ടോ, ഒട്ടും ഭയങ്കര ക്ഷീണമൊക്കെ തോന്നുന്ന ദിവസമാണെങ്കിൽ എന്തായാലും മെഷീനിൽ തന്നെ ഇട്ടിട്ടാണ് കഴുകുള്ളൂ. ശരിക്കും ഇങ്ങനെ കൊട്ടി അലക്കാനൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ അലക്കിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ കോഴിമക്കളൊക്കെ ഇങ്ങനെ ചുറ്റും നടക്കുന്നുണ്ട്. എന്നെ നേരെ കാണാൻ വേണ്ടിയിട്ട് നേരെ മതിലിൻ്റെ മുകളിലായിട്ട് മൗഗ്ലി കിടന്ന് നോക്കി കിടക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് നല്ല രസമാണ് അല്ലേ, ഇതൊക്കെ നമ്മൾ മെഷീനിലൊക്കെ ഇട്ട് ചെയ്യുമ്പോൾ ഇവരൊന്നും നമ്മുടെ ചുറ്റുമൊന്നുമില്ല. അപ്പം എനിക്ക് നല്ല ഇഷ്ടമാണ് നമ്മുടെ പൂച്ച മക്കളെയും അതുപോലെ തന്നെ കോഴിമക്കളെയും ഒക്കെ. അപ്പോൾ ഇവരുടെ അടുത്ത് നിന്നും കഴിഞ്ഞ് ജോലിയൊക്കെ ചെയ്യാനായിട്ട് വലിയ ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോഴും വിറകടുപ്പിൽ തന്നെ പാചകം ചെയ്യുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. അവർ അത്ര അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ഗ്യാസ് ഉപയോഗിക്കുകയുള്ളൂ. അതുപോലെ തന്നെയാണ് അലക്കൽ, ഇതൊക്കെ കല്ലിൽ ചെയ്യുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. ഈ ടാപ്പൊന്നും ഇല്ലാതെ വെള്ളമൊക്കെ കിണറ്റിൽ നിന്ന് കോരിയും കഴിഞ്ഞ് പാത്രം കഴുകുകയും അലക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അല്ലാതെ എല്ലാവരും റിച്ചാണ്, എല്ലാവരും എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് ചെയ്യുന്ന ആൾക്കാരാണെന്നൊന്നും നമ്മൾ വിചാരിക്കരുത് കേട്ടോ.
അപ്പോൾ ഞാനും അമ്മയും മുറ്റത്താണ്. അപ്പോൾ ദാ മുത്തും ചിഞ്ചും കൂടിയിട്ട് പഴംപൊരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണയിലാണ് ഇവരിത് ചെയ്തെടുക്കുന്നത്. എണ്ണ ഒത്തിരി കുടിക്കുന്നത് ഇവിടെ ആർക്കും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ കുറച്ച് നമ്മൾ ഫ്രൈ പാനിൽ എണ്ണ ഒഴിച്ചും കഴിഞ്ഞിട്ട് തിരിച്ചും മറിച്ചിട്ടിട്ടാണ് ഇത് വേവിക്കുന്നത്. പഴംപൊരിയൊക്കെ തിന്ന് ചായയൊക്കെ കുടിച്ച് ഞാൻ ദാ മുറ്റത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം നമ്മുടെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുറ്റമൊക്കെ നല്ല മനോഹരമാക്കി മാറ്റാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ റോസ് നിറത്തിലുള്ള പ്ലാന്റ്സ് ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ ലൈനായിട്ട് അറ്റം വരെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ദാ ഇത്തിരി പൊക്കം കൂടുതലായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ പൊക്കം കൂടുതലായിട്ടുള്ളതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ തന്നെ കുഴിച്ചിടാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനും, അതുപോലെ വീഡിയോ കൂടെ കാണുന്നതിനേക്കാളും ഭംഗി നേരിട്ടാണ് കേട്ടോ. നല്ല നിറമുണ്ട്, ഇത് നോക്കി നിൽക്കാനായിട്ട് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ മുറ്റത്ത് ഇങ്ങനെ ഒരേ തരത്തിലുള്ള ചെടികൾ ഒത്തിരി വെക്കുകയാണെങ്കിൽ നല്ല ഭംഗി തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ ഇലച്ചെടികൾക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്, ഒരുമിച്ച് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇലയുടെ കളറുകൾ ഇങ്ങനെ കാണുമ്പോൾ എന്ത് ഭംഗിയായിരിക്കും. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടം പൂച്ചെടികളായതുകൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ പല കളറൊക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ റോസ് കളറാണെങ്കിൽ ഞാൻ അറ്റം വരെ ഇതാ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോന്ന് കുഴിച്ചിടുമ്പോഴും അത് തട്ടി മാറ്റാനും തൊട്ട് നോക്കാനൊക്കെ ആയിട്ട് നമ്മുടെ മൗഗ്ലിക്കൂട്ടൻ അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഓരോരുത്തരുടെ വീട്ടിൽ ഓരോ ചെടികളൊക്കെ നിൽക്കുന്നത് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ തോന്നൂല്ലേ. അപ്പോൾ അതിന് പിന്നിൽ എന്തായാലും നമ്മുടെ കൈ ചെല്ലണം, എന്നാൽ മാത്രമാണ് ചെടികൾ നല്ല ഭംഗിയിൽ നിൽക്കുള്ളൂ കേട്ടോ. അതൊക്കെ നമ്മൾ ശരിക്കും സൂക്ഷിച്ച് നോക്കണം. ഇത് നോക്കിയേ, വൈറ്റ് നിറത്തിലുള്ള നാലുമണിപ്പൂവാണ്, ഒരെണ്ണം അത് ഡബിൾ കളറിൽ. അപ്പോൾ ഞാനിങ്ങനെ പിങ്ക് കളർ അപ്പുറത്തുണ്ട്, അവിടേക്കൊന്നും കൊണ്ടുപോയി വെക്കില്ല, കാരണം ഇങ്ങനെ കളർ ചേഞ്ച് വരില്ലോ എന്ന് വിചാരിച്ച്. എന്നിട്ട് പോലും ഈ വൈറ്റ് നാലുമണിപ്പൂവിൽ ഒരെണ്ണം ഇങ്ങനെ കളർ ചേഞ്ച് ആയിരിക്കുകയാണ് കേട്ടോ. ഇനിയുണ്ടല്ലോ ഈ മതിലിൻ്റെ ഈ സൈഡിൽ ഇത് ഞാൻ എത്രയോ പ്രാവശ്യമായിരുന്നു വെക്കുന്നത്. ഇവിടെ പലതരത്തിലുള്ള കണ്ണാടി ചെടികളൊക്കെ വെച്ചിരുന്നു. അപ്പോൾ ചിലതൊക്കെ ഇതിലേ ഇങ്ങനെ മൗഗ്ലി ഓടിപ്പോകുമ്പോൾ റീയൊക്കെ ചവിട്ടി പോകുമ്പോൾ ഒക്കെ ഇങ്ങനെ വീണു പോകും കേട്ടോ. അതുപോലെ കോഴിമക്കൾക്ക് നടക്കാനും കുറച്ച് സ്ഥലമൊക്കെ വേണമല്ലോ, അവരെയും ഈ മൗഗ്ലി ഓടിക്കും ഇടയ്ക്കൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ഓടിപ്പോകുമ്പോഴൊക്കെ ഇവ ചാഞ്ഞൊക്കെ കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും അത് കട്ട് ചെയ്തിങ്ങനെ വെക്കും. അങ്ങനെ ഒരുപാട് പ്രാവശ്യമായി ഞാനിങ്ങനെ വെക്കുന്നത്. പക്ഷേ ഈ മതിലിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ ചെടികൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിടിച്ച് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം മാത്രമല്ല, നമ്മൾ വീടിൻ്റെ പുറകുവശവും നല്ല ഭംഗിയിലിടണമെങ്കിൽ കുറച്ചൊക്കെ ചെടികൾ അവിടെയൊക്കെ വെക്കണം. ഇനിയിപ്പോൾ ചെടി തന്നെ വെക്കണമെന്നില്ല, ചീരയൊക്കെ നല്ല ഭംഗിയായിട്ട് ഒപ്പത്തിൽ വെച്ചാലും നല്ലതായിരിക്കും. കോഴിമക്കൾ താമസിക്കുന്ന കോഴിക്കൂടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതാ ഞാൻ ഈ ഒരു കളറിലുള്ള പ്ലാന്റ്സാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലും കുറച്ചൊക്കെ ഇങ്ങനെ നീട്ടം കൂടിയിട്ട് വളഞ്ഞ് താഴോട്ട് തന്നെ വന്നിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ കുത്തി കൊടുക്കും കേട്ടോ. ഇനി ഇത് ഇതുപോലെ തന്നെ ഈ തിണ്ണയുടെ അറ്റം വരെ എത്തിക്കണം എന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാകുന്നതിൽ നിന്ന് മുറിച്ച് മുറിച്ച് നമ്മൾ വീണ്ടും വീണ്ടും കുഴിച്ചിടാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ മഴ കിട്ടിയാൽ മാത്രമാണ് ചെടികൾ നല്ല രീതിക്ക് ഉണ്ടാവുള്ളൂ. കാരണം അല്ലെങ്കിൽ എന്നും നമ്മളിങ്ങനെ നനയ്ക്കണമല്ലോ, എവിടെയൊക്കെയാണോ വെച്ചിരിക്കുന്നത് അത്രത്തോളം നമ്മൾ നനച്ചിങ്ങനെ നടക്കണം. അപ്പോൾ പച്ചക്കറി ചെടികൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാം. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ചെടികളിൽ നിന്ന് എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും കിട്ടാനില്ല, പക്ഷെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു സന്തോഷമായിരിക്കും. അപ്പോൾ കോഴിമക്കൾക്കും ബോറടിക്കില്ല. കോഴിക്കൂടിൻ്റെ ഉള്ളിൽ നിന്ന് നോക്കുന്നിടത്ത് തന്നെ ഈ നല്ല ഭംഗിയുള്ള ചെടികളാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നലെ ആരോ കമൻറ്റ് ചെയ്തിരുന്നു, ചീരച്ചേമ്പ് അവരുടെ കോഴികളൊക്കെ എപ്പോഴും സാപ്പിട്ട് കഴിയുന്നൊക്കെ. അപ്പോൾ ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ നന്നായിട്ട് ശുശ്രൂഷിക്കുന്ന ചെടികളെ ഇവരൊന്നും ചെയ്യില്ല കേട്ടോ. അത്ര അലക്ഷ്യമായിട്ട് വലിച്ചെറിഞ്ഞിട്ടിരിക്കുന്നതൊക്കെയാണ് ഇവരൊന്ന് കൊത്തിയൊക്കെ ഒന്ന് നോക്കുള്ളൂ കേട്ടോ. അല്ലാത്തതൊക്കെ ഇവർക്കും നല്ല ഇഷ്ടമാണ്. ഞാൻ ഇത്ര സമയം ചെലവഴിച്ച് ഓരോന്നിൻ്റെയും കടക്കൊക്കെ ഇരിക്കുന്നത് ഇവർ കാണുന്നുണ്ടല്ലോ. നാടൻ കോഴികളെ വളർത്താണെങ്കിൽ അവ ഇങ്ങനെ ചെടികളും മറ്റൊന്നും കൊത്തി തിന്നില്ല കേട്ടോ. അല്ലാത്ത കോഴികളെ വാങ്ങുമ്പോഴാണ് അവ വാഴ അടക്കം അവർ കൊത്തി കൊത്തി തിന്നുന്നതൊക്കെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഇവയ്ക്ക് അങ്ങനെയൊന്നുമില്ല. നമ്മൾ അരി അതുപോലെ തന്നെ ഈ തവിട് പിണ്ണാക്ക് ഇതെല്ലാമാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അല്ലാതെ ഇവർ മണ്ണിൽ കൊത്തി ചകഞ്ഞൊക്കെ തിന്ന് നടക്കുന്നുള്ളൂ. അല്ലാത്ത ഒരു ശല്യവും നമുക്ക് ഉണ്ടാവില്ല. ചിലർക്ക് വീട്ടിലിരുന്നാൽ വല്ലാത്ത ബോറടിയാണ് കേട്ടോ. വീട്ടിലിരിക്കുമ്പോൾ ഒന്നും ചെയ്യാനില്ല, എന്ത് ചെയ്യാനാണ്, ബോറടിക്കുന്നു, നമുക്കൊന്ന് പുറത്ത് പോയാലാ നമുക്കൊരു ടൈം പാസ്സുള്ളൂ എന്നൊക്കെ തോന്നും. പക്ഷെ നമ്മുടെ വീട് നല്ല ഭംഗിയായിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ ബോറടിക്കൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്കങ്ങനെ ബോറിങ്ങായിട്ട് തോന്നാനായിട്ട് അങ്ങനെ ഒരു ടൈമും നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ വേണ്ടതെന്ന് പറഞ്ഞാൽ എപ്പോഴും നമ്മൾ എൻഗേജ്ഡ് ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. അല്ലാതെ നമ്മൾ ഒരുപാട് സമയം ഫ്രീ ആയിട്ടിരിക്കുകയാണെങ്കിൽ മാത്രമാണ് നമുക്കൊന്ന് ബോറടിക്കുന്ന പോലെ തോന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു ജോലി കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം അടുത്തൊരു ജോലി നമ്മൾ ചെയ്യാനായിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിലിരിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും ബോറിങ് ആയിരിക്കില്ല. അപ്പോൾ ചെടികളൊക്കെ കുറച്ച് കുഴിച്ചിട്ട് നമ്മുടെ മുറ്റമൊക്കെ ഒന്ന് മനോഹരമാക്കി. ഇനി എനിക്ക് എല്ലാ മാസവും പതിവുള്ള ജോലി തന്നെയാണ് ഈ കിണറിൻ്റെ മുകളിലുള്ള കാട്ടുചെടികളൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാന്നുള്ളത്. അപ്പോൾ ഈ കാടും പടലയും കൂടി കളഞ്ഞ് കഴിയുമ്പോൾ ഒരു മാസത്തേക്ക് ഒരു പ്രശ്നമില്ല, അതിങ്ങനെ ഒന്ന് നിൽക്കും. അടുത്ത മാസം ആകുമ്പോഴേക്കും വീണ്ടും ഇങ്ങനെ പൊടിച്ച് കളയും കേട്ടോ. ഇത് കളയാനായിട്ട് ഒരു രക്ഷയില്ല. നമ്മൾ കിണറിൻ്റെ മുകളിലാണെങ്കിൽ ഗ്രില്ലിട്ടിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലൂടെയൊക്കെയാണ് ഇത് വളർന്നു വരിക.
മറ്റുള്ളവർ നിർബന്ധിച്ചിട്ടാവരുത് കേട്ടോ നമ്മൾ ഇത്തരം ജോലികളൊക്കെ ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടപ്പെട്ട ജോലികൾ ഇഷ്ടം കൊണ്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കണം. എന്നാൽ മാത്രമാണ് അതിനൊരു ഭംഗിയും അത് ചെയ്യുമ്പോൾ നമുക്കൊരു സ്വസ്ഥതയും സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. ആരെങ്കിലും നിർബന്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന പോലെയായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വീട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെയാണ്, നമ്മുടെ മുറ്റാണ്, നമ്മുടെ ഗാർഡനാണ് എന്നുള്ളൊരു തോന്നലിൽ നമ്മൾ നമ്മുടെ ഇഷ്ടം പോലെ അവിടെ ചെയ്യാണ്. അതിന് നമ്മളെ നിർബന്ധിക്കാനോ ഒന്നിനും ആരുമില്ല കേട്ടോ. നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ വീട്ടമ്മമാർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ പുറത്തുനിന്ന് ഒരു ജോലിക്കാരനെ വെച്ചും കഴിഞ്ഞിട്ട് ഇപ്പോൾ കാടും പടലും വൃത്തിയാക്കാനാണെങ്കിൽ അതിനായാലും വെക്കും. അല്ലെങ്കിൽ ഇങ്ങനത്തെ ജോലികളൊക്കെ ചെയ്യാൻ നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ മറ്റുള്ളവർ വെച്ചായാലും നമ്മൾ നമ്മുടെ വീടും പരിസരമൊക്കെ ക്ലീൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണല്ലോ. അപ്പോൾ നമുക്ക് ടൈം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇവിടെ ഈ ഗ്രോ ബാഗിലാണെങ്കിൽ ഇന്നലത്തെ കാറ്റിലും മഴയത്തും ഒക്കെ കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ താഴോട്ട് വളഞ്ഞ് കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തും കഴിഞ്ഞിട്ട് ആദ്യം ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇതായാലും നമ്മളെപ്പോഴും വീക്ഷിക്കണം നമ്മുടെ ചെടികളും മറ്റുമൊക്കെ, എന്നാൽ മാത്രമാണ് നമുക്കിത് കണ്ടെത്താനായിട്ട് പറ്റുള്ളൂ. ഒരു മഴയൊന്നും കിട്ടുമ്പോഴേക്കും നമ്മുടെ ചെടികളുടെ ഇടയിലൊക്കെ ഇഷ്ടം പോലെ പുല്ലൊക്കെ മുളച്ചു തുടങ്ങും കേട്ടോ. അപ്പോൾ അടുത്ത ജോലി നമുക്ക് പ്രകൃതി തരാണ്, പുല്ല് പറിക്കൽ എന്നുള്ള ജോലിയാണ് ഇനി അടുത്തതായിരിക്കുക. അപ്പോൾ അതും നമ്മൾ ആ യഥാസമയം തന്നെ ചെയ്ത് തീർക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ മുറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ കാട് പിടിച്ച പോലെയാണ് ഇരിക്കുക. നമ്മുടെ പച്ചക്കറി ചെടികളിൽ ഇന്നലെ ചീരയൊക്കെ കട്ട് ചെയ്തെടുത്ത കാരണം എന്തോ പൊക്കം കുറഞ്ഞ പോലെ തോന്നുന്നു കേട്ടോ ഗ്രോ ബാഗിലേക്ക് നോക്കുമ്പോൾ. അപ്പോൾ നിക്കും സംഘമൊക്കെ ഇങ്ങനെ നോക്കി നടക്കുന്നുണ്ട്. കോഴികളെ അഴിച്ചു വിട്ടാൽ പിന്നെ മൗഗ്ലിക്ക് ഒരു സ്ഥലത്ത് ഇരിപ്പുറക്കില്ല കേട്ടോ. ഇവർ പോകുന്നതിനനുസരിച്ച് പോകണം. അതുപോലെ ചെടികൾക്കിടയിൽ ഞാൻ നിൽക്കുകയാണെങ്കിൽ എൻ്റെ ഒപ്പം വരികയും വേണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചെടികളിങ്ങനെ താഴ്ത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ചില ഗ്യാപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതൊക്കെ ഫില്ലാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.